സൗന്ദര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ വയ്യ എന്ന ചെറിയ വല്ല ടിപ്പും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന മടിച്ചികളും മടിയന്മാരും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുണ്ട് കേട്ടോ. നമ്മൾ മലയാളികൾ സാധാരണയായിട്ട് രാവിലെയും വൈകിട്ടും ചായ കുടിക്കുന്നവരാണ് മിക്കവരും, അല്ലേ? അപ്പോൾ ചായ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ച പാലെടുക്കുന്ന സമയത്ത് കുറച്ച് പാല് മാറ്റി വെച്ചേക്കാം. ആ പാല് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഫേസിലെ കരുവാളിപ്പ് മാറുന്നതിനും മുഖക്കുരു വരാതിരിക്കുന്നതിനും അതുപോലെ ഡെഡ് സ്കിൻസ് ഒക്കെ മാറുന്നതിനും നമ്മുടെ ഫേസിനെ ഒന്ന് ക്ലെൻസ് ചെയ്യുന്നതിനും നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആവുന്നതിനും അതുപോലെ തന്നെ ഗ്ലോയിങ് ആവുന്നതിനും ഒക്കെ ഈ പച്ചപ്പാൽ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ പച്ചപ്പാൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളവർ തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫാറ്റ് മാറ്റിയതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇതിപ്പോൾ പച്ചപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ, കുറച്ച് മാത്രം എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്ര എടുത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ പുറത്ത് പോയിട്ട് വന്നിട്ട് ഫേസൊക്കെ നല്ല കരുവാളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇത് ചെയ്യുകയാണ്. ഇത് നമുക്ക് ദിവസവും ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും നൈറ്റ് ടൈമിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒരു കോട്ടൺ പാഡ് എടുത്തതിന് ശേഷം ഈ പാലിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്യുന്നു. അതിന് ശേഷം ഇതെടുത്തിട്ട് നമുക്ക് ഈ ഒരു പാല് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്.
പച്ചപ്പാലെന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസറും അതുപോലെ തന്നെ ഒരു മോയ്സ്ചറൈസറും ആണ്. ഇത് നമ്മുടെ സ്കിന്നിലെ ഡേർട്ടെല്ലാം റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ നല്ല ക്ലിയർ ആക്കുന്നു. അതുപോലെ ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് ഏറ്റവും നല്ലതാണ്. ഈ ഒരു സ്കിന്നിലേക്ക് കടന്നു ചെന്ന് നമ്മുടെ സ്കിന്നിന് നല്ല മോയ്സ്ചറൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നു. പിന്നെ ഓയിലി സ്കിന്നുകാർക്ക് ഇങ്ങനെ പച്ചപ്പാൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം ആ ഒരു പാട മാറ്റിയിട്ട് യൂസ് ചെയ്താൽ മാത്രം മതി. പാല് നമ്മുടെ സ്കിന്നിന് നിറം നൽകുന്നതിനും അതുപോലെ തന്നെ സൺ ടാൻ മാറ്റുന്നതിനും ഒക്കെ സഹായിക്കുന്നുണ്ട്. കുറച്ച് ദിവസം നമ്മൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ വ്യത്യാസം നമുക്ക് കണ്ടറിയാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് സ്ഥിരം ചെയ്യാൻ പറ്റുന്നതാണല്ലോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികളുടെ ഫേസിലും ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പച്ചപ്പാൽ നമ്മുടെ ചർമ്മത്തിൽ അധികമായിട്ടുള്ള എണ്ണമയവും അതുപോലെ തന്നെ അഴുക്കുമെല്ലാം നീക്കം ചെയ്യുന്നതിനും നമ്മുടെ ചർമ്മത്തെ വൃത്തിയാക്കുന്നതിനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ മുഖക്കുരുവിന് കാരണമാകുന്ന സൂക്ഷ്മാണുക്കളെ ചെറുക്കാൻ വേണ്ടിയിട്ട് പാലിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഇത് മുഖക്കുരുവിനും യൂസ് ചെയ്യാമെന്ന് പറയുന്നത്. ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് വെച്ചിട്ട് തണുത്ത വെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഉപയോഗിച്ച കോട്ടൺ രണ്ടായിട്ട് മുറിച്ചിട്ട് ഒന്നുകൂടി പാലിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് കണ്ണിന് മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ണിന് താഴെയുള്ള ഡാർക്ക്നെസ്സും ഒക്കെ മാറിയിട്ട് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൊണ്ട് കണ്ണിന് മുകളിലായിട്ട് ആ ഒരു കോട്ടൺ രണ്ടായിട്ട് മുറിച്ചിട്ട് വെക്കുകയാണ്. എന്നിട്ട് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്യുന്നതായിരിക്കും.
ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫേസ് വാഷോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് വെറുതെ വാഷ് ചെയ്താൽ മാത്രം മതി. ഇനിയിപ്പം വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. 10 മിനിറ്റിന് ശേഷം ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഫേസ് ഇങ്ങനെയാണുള്ളത്. നമുക്ക് നല്ലൊരു ഫ്രഷ് ഫീൽ കിട്ടും കേട്ടോ. നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ സ്കിന്ന് കൂടുതൽ സോഫ്റ്റ് ആവുകയും നല്ല ഗ്ലോയിങ് ആവുകയും ഒക്കെ ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.